തീയതിയാണ് സ്നേഹനിധിയും സ്ഥിരോത്സാഹിയുമായ ആ മഹത് വ്യക്തി ഇഹലോകവാസം പ്രവേശിക്കാം. ഭദ്രദീപം തെളിയിക്കുന്നതിനായി ശ്രീമതി ഹേമലത ചന്ദ്രൻ, ശ്രീമതി കുമാരി ജയരാജ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി പാർവതി സജീവിനെ ക്ഷണിക്കുന്നു.
न चेदेवं हरिहर विरिञ्जाति प्रणन्तुं स्तोतुं वा कथमकृतपुण्यः प्रभवति।
ഈ അവാർഡ് കൊടുക്കാൻ ശ്രീ എം ടി വാ.
പ്രശസ്തി പത്രം സമർപ്പിക്കുന്നതിനായി കോഴിക്കോടിന്റെ Thank you ma'am. Award ജേതാവിനെ പൊന്നാട അണിയിക്കാൻ കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട എം പി ശ്രീ എം കെ രാഘവനെ. Thank you sir. അനുസ്മരണ സമിതിയുടെ സ്നേഹോപഹാരമായ പൂക്കൂട നൽകാനായി ശ്രീ എളമരം കരീം എം പിയെ ക്ഷണിക്കുന്നു. Thank you sir. ചുവന്ന റോസാപ്പൂക്കൾ കൊണ്ടുള്ള ഹാരം ഇനി അവാർഡ് സമർപ്പണമാണ്. അവാർഡ് സമർപ്പിക്കുന്നത് ജ്ഞാനപീഠ ജേതാവും മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെ. അവാർഡ് കൈമാറുന്നത് ശ്രീമതി ഷെനുക ജയതിലക്. Thank you sir. പുരസ്കാരദാന ചടങ്ങിനെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനായി ബഹുമാന്യനായ ശ്രീ എം ടി വാസുദേവൻ നായരെ ക്ഷണിക്കുന്നു.